ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു അടിപൊളി മോര് കറിയുടെ റെസിപ്പിയാണ്. ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് തന്നെ ഒന്ന് കാണുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഇതാ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് കടുകും ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഉലുവയിട്ട് പൊട്ടിയതിന് ശേഷം ഇനി അതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറുതായി അരിഞ്ഞ കനം കുറച്ചരിഞ്ഞ ചെറിയ ഉള്ളിയിട്ട് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു നാല് അഞ്ച് പച്ചമുളക് കനം കുറച്ച് അരിഞ്ഞതും കൂടിയിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് മോരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈരല്ല, നല്ല നാടൻ മൊയിര മോരാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടിയിട്ട് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കുക. ഇതുപോലെ മോര് കറി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെ മറ്റ് കറിയുടെ ആവശ്യമൊന്നും വരില്ല, ഇത് മാത്രം മതിയാവും. അങ്ങനെ ഇതൊരു അഞ്ച് മിനിറ്റ് തിളച്ചതിന് ശേഷം മൂടി തുറന്ന് നമുക്കിതിലേക്കിനി അരച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ഒരു കപ്പ് തേങ്ങ അരച്ചതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് മോരിൻ്റെ പുളിക്കനുസരിച്ച് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് പുളിയുള്ള തേങ്ങ മോരാണെങ്കിൽ നമുക്ക് കൂടുതൽ തേങ്ങ വേണ്ടി വരും. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് ഉപ്പ് ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കരിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് പൊടിച്ച ജീരകം ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതി. കാരണം ഞാനിപ്പോൾ ഇടുന്നത് ഇവിടെ ജീരകം പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നത്, പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചട്ടി വട്ടത്തിലൊന്ന് ചുറ്റിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി മോരുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.